ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ പളനിയിലെത്തിയിരിക്കുകയാണ്. നമ്മളെല്ലാവരും റെഡി ആയിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഡോർമെട്രി എടുത്തിട്ടുണ്ടായിരുന്നു എന്ന്. നമ്മളവിടുന്ന് മാറ്റി ഇതാ ഋതുകൂട്ടനും ഇനിഷേട്ടനും അമ്മയും കൂടി താഴേക്ക് ഇറങ്ങി വരികയാണ്. മറ്റുള്ളവരൊക്കെ മുന്നിൽ പോയി, നമ്മളാ ലാസ്റ്റ് റെഡിയായത്. അതുകൊണ്ട് അവരുടെ അടുത്ത് ഇപ്പം നമ്മൾ എത്തുകയേ ഉള്ളൂ. അപ്പോൾ ഇതാ ഋതുകൂട്ടൻ പുതിയ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതാരാ സ്നേഹിച്ചു നിച്ചൂട്ടനും രജിഷേട്ടനും. ഞങ്ങളിപ്പോൾ ലാസ്റ്റാണ് ഇറങ്ങിയത്. ഹൃദയ് ഞങ്ങളെ കൂടെ ഉണ്ട്. ജാനി മോള് മേഘയുടെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. ഇതാ ഇതിവിടുന്ന് നമ്മൾ മുല്ലപ്പൂ മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ലാഭത്തിനാട്ടോ പൂവ് കിട്ടിയത്. എന്താ ഒരു മുളം എന്നോ എന്താ പറയുക, അതിന് 40 രൂപയുള്ളൂ. അതും ഒരു ഡിസൈനൊക്കെ വെച്ചിട്ടുണ്ട്, ഒരു പ്ലാസ്റ്റിക് ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള പൂവാണ്. നല്ല ഭംഗിയുണ്ട്. 40 രൂപയ്ക്ക് എന്തായാലും കൊള്ളാം. ഇതാ എൻ്റെ തലയിലിരിക്കുന്ന 40-ൻ്റെയാണ്. ജാനിയുടെ തലയിലതാ 40-ൻ്റെതല്ല ജാനിയുടെ തലയിൽ, കാരണം അവർ 50 ആക്കി എടുത്തു ജാനിയും തൻവിയും കൂടെ. പിന്നെ നമ്മളൊരു 10 രൂപയുടെ സ്ലൈഡും മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങി നമ്മൾ മുന്നോട്ട് നടന്നു പോവാണ്. അമ്പലത്തിൻ്റെ അടുത്തേക്ക് എത്തണം. പിന്നെ അതല്ല, ഇവിടുന്നേ പറയുന്നുണ്ട്, അതാ അമ്പലത്തിൻ്റെ സൈഡ് ഭാഗമാണ് കാണുന്നത്. അമ്പലത്തിൻ്റെ അകത്തേക്ക് മേലേക്ക് കയറുമ്പോൾ മൊബൈൽ ഫോണ് അലൗഡല്ല. ഇവിടെ വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ എല്ലാത്തിനും നമ്മൾ പൈസ കൊടുക്കണം. അതായത് ഇപ്പം മൊബൈൽ ഫോൺ അലൗഡല്ല, അപ്പോൾ നമ്മൾ മൊബൈൽ വെക്കാൻ വേണ്ടിയിട്ട് അവിടെ ക്യൂ നിന്നിട്ട് 5 രൂപ, ഒരു മൊബൈലിന് 5 രൂപ വെച്ചിട്ട് കൊടുക്കണം. അതുപോലെ തന്നെയാണ് ചെരുപ്പിനും. ചെരുപ്പ് സൂക്ഷിക്കാനും ഒരു സ്ഥലമുണ്ട്, അവിടെ നിന്നും ഇതുപോലെ തന്നെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ അവർ ചെരുപ്പ് സൂക്ഷിച്ചോളും. അങ്ങനെ പിന്നെ ഇതാ കാവടിയാട്ടോ, അങ്ങനെ ഇതാ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അവരിതൊക്കെ എടുത്തിട്ട് പോവാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ജാനിമോളുടെ പുതിയ പാവാടയും ബ്ലൗസൊക്കെയാണ്. എല്ലാവരും പുതിയതായിട്ട്. രജിഷേട്ടൻ്റെ പുതിയ മുണ്ടും ഷർട്ടുമാണ്. അങ്ങനെ ഇതാ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എല്ലാവരും ഉണ്ട്. ഫസ്റ്റിലിറങ്ങി അവരിപ്പോൾ ലാസ്റ്റിലായിപ്പോയി. അവർ മെല്ലെ മെല്ലെ നടന്നു വരുന്നേ ഉള്ളൂ. പിള്ളേരൊക്കെ ഉള്ള കാരണം തന്നെ അവർക്ക് സ്പീഡിൽ നടന്ന് അങ്ങനെ വരാൻ പറ്റത്തില്ല. അതാ മുടി വെട്ടേണ്ട ടീം ഇവരാണ്. ഇവരിപ്പം മുല്ലപ്പൂവൊക്കെ വെച്ച് ഇറങ്ങിയിട്ടുണ്ട്. പോയിട്ട് വേണം ഞങ്ങൾക്ക് മുടി വെട്ടാൻ. ഇത് വേറൊരു ടീമിൻ്റെ എന്താ കാവടിയാട്ടോ, എന്താ അതാണ് ഇത്. എന്താണെന്നൊന്നും നമുക്കറിയില്ല, കാണുന്നു, നമ്മൾ വീഡിയോ എടുക്കുന്നു. അങ്ങനെ ഇതാ നമ്മൾ മുടി മുണ്ടലം ചെയ്യാൻ വേണ്ടിയിട്ട്, അങ്ങനെയല്ലേ പറയാ മുണ്ടലം ചെയ്യാന്ന്, മുടി വെട്ടുന്ന അവിടെ എത്തിയിട്ടുണ്ട്. അവിടുന്ന് റെസീറ്റൊക്കെ ആക്കി ഫസ്റ്റ് ആശിമോളുടേതാണ് ചെയ്യുന്നത്. അവർ പറഞ്ഞു തരും ഇന്ന ആളെടുത്തിരിക്കണം. അപ്പോൾ അതാ നമ്മൾ ഈ ഇദ്ദേഹത്തിൻ്റെ മുന്നിലാണ് ഇരുന്നത്.
തലയിൽ വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ മോള് കരയാൻ തുടങ്ങി. കാരണം കുട്ടിയൊക്കെ അറിയില്ലല്ലോ എന്താ ചെയ്യുന്നതെന്ന്. നമ്മൾ വീട്ടിൽ നിന്ന് അത്ര ശ്രദ്ധിച്ച് കുളിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അല്ലല്ലോ. ഇവിടുന്ന് അവർ ജസ്റ്റ് വെള്ളം ഒന്ന് തളിച്ച് അതിന് ശേഷം മുടി വടിക്കാൻ തോന്നും. അത് ഒരു ബ്ലേഡ് കൊണ്ടാണ്. അപ്പോൾ നമുക്കും ഒരു ടെൻഷനാവും കാണുമ്പോൾ. പക്ഷേ എങ്കിലും ഭയങ്കര ഫാസ്റ്റായിട്ട് തന്നെ അവർ ചെയ്തു തരുന്നുണ്ട്. അവരിത് കുറേ ചെയ്യുന്നതാണല്ലോ, അപ്പോൾ അവർക്ക് വലിയ വിഷയം ഉണ്ടാവില്ല. കാണുന്ന നമ്മളെ മനസ്സിലെല്ലാം ഒരു ടെൻഷനുണ്ട്, മുറിയാതെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് തന്നെ ചെയ്ത് കഴിയട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഒരുവിധം ഒരു സൈഡ് കംപ്ലീറ്റ് ആക്കി, നെക്സ്റ്റ് സൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ വിചാരിച്ചതിലും അവൾ നല്ലോണം സഹകരിച്ച് നിൽക്കുന്നുണ്ട്. മേഘ പറയുന്നൊക്കെ കേട്ട് നിൽക്കുകയാണ്. ജാനി എന്തോ നോക്കി നിൽക്കുകയാണ്. അപ്പോണ്ട് അവളെ ഇങ്ങനെ മൂപ്പിക്കാൻ വേണ്ടി നിച്ചുടൻ പറയുന്നത് ഇനി അടുത്ത ജാനിയുടേതാണ് എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ കരച്ചിലും പേച്ചിലൊക്കെ അങ്ങനെ ഇത് കഴിഞ്ഞ് ദക്ഷിണ കൊടുത്ത് അപ്പോൾ അതാ അടുത്ത തൻവിക്കുട്ടിയുടെ ചെയ്യാൻ വേണ്ടി പോവാണ്. ഓരോരുത്തർ റിസീറ്റൊക്കെ കൊടുത്തിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല കരച്ചിലായിരുന്നു, നല്ലോണം കരയുന്നുണ്ട്. മുല്ലപ്പൂവൊക്കെ അഴിച്ചു വെച്ച്. ഇനിയിപ്പോൾ ഹെയർ ബാൻഡും മുല്ലപ്പൂവൊന്നും വെക്കേണ്ട ആവശ്യമില്ലല്ലോ, മൊട്ടത്തല ആയതുകൊണ്ട്. അപ്പോൾ ഇതാ അവളുടേതും ഒരു സൈഡ് കഴിഞ്ഞ് രണ്ടാമത്തെ സൈഡ് ചെയ്ത്.
നല്ല തിരക്കാണിവിടെ, നല്ലോണം ആളുകളുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അമ്പലത്തിൽ കയറുമ്പോൾ ഫോൺ കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ ഫോണ് അവർ ഹോൾഡ് ചെയ്ത് വെക്കും. അപ്പോൾ അതിന് ഒരു ഫോണിന് 5 രൂപ വെച്ചിട്ട് നമ്മൾ കൊടുക്കണം. അപ്പോൾ അതിനവിടെ ലൈനിൽ നിന്ന് നമ്മൾ ഫോണും കൊടുത്ത്, നമ്മുടെ കയ്യിൽ എത്രയായിരുന്നു ഫോണ്? 14 ഫോണെങ്ങാനുണ്ടായിരുന്നു. 14 ഫോണും നമ്മളവിടെ കൊടുത്ത്. പിന്നെ എന്താ നമ്മൾ ചെരുപ്പില്ലേ, ചെരുപ്പും അതുപോലെ 5 രൂപ അത് വെച്ചിട്ട് കൊടുത്ത് ഒരു ടോക്കൺ തരും. അങ്ങനെ സൂക്ഷിക്കണം. ഇതാ ജാനിമോളിതാ ചിണുങ്ങുന്നുണ്ട്. ഇപ്പോഴേ ചിണുങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇനി നമുക്ക് സ്റ്റെപ്പുകൾ കയറി കയറി പോകാനുള്ളതാണ്. ഋതുട്ടന് കരച്ചിലും കാര്യങ്ങളൊന്നുമില്ല. കരച്ചിലൊന്നുമില്ലെങ്കിലും അവനിങ്ങനെ എടുത്ത് നിൽക്കണം, ഇല്ലെങ്കിൽ എല്ലാം പോയിട്ട് ഓടി അവിടെ പിടിച്ച് ഇവിടെ പിടിച്ച് കളിക്കുകയാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ പിടിച്ച് വെച്ചിരിക്കുക. അപ്പോൾ ഇവരിതാ എന്താ ചന്ദനമൊക്കെ തേച്ച് വന്നിട്ടുണ്ട്, കുറിയൊക്കെ തൊട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോ എടുത്തു. പിന്നെ നമ്മൾ നല്ല രീതിയിൽ ദർശനമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നേ, നമുക്ക് നല്ല ദർശനം കിട്ടി. പിന്നെ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ട് മല കയറാൻ പറ്റി. പിന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, അലൗഡ് അല്ലാത്തതുകൊണ്ട്. പിന്നെ വേറെന്താണ്, മക്കളൊക്കെ നല്ല കോപ്പറേഷനായിരുന്നു. ഹൃദയം ജാനിയൊക്കെ സ്റ്റെപ്പുകളൊക്കെ കയറാനൊക്കെ നിന്ന് കരച്ചിൽ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളിനി ഇവിടുന്ന് നേരെ വേറൊരു സ്ഥലത്ത് പോകുന്നുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ആദിയോഗിൻ്റെ അവിടെയും പോകുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ പളനി വിശേഷം.